ഇപ്പോൾ എത്തിയിട്ടുള്ളത് വയനാട് ജില്ലയിലെ മാനന്തവാടി മാനന്തവാടി അമ്പൂത്തി അമ്പൂത്തിയിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നമ്മുടെ യുനാനി ക്ലിനിക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പം പ്രത്യേകമായിട്ടും കർക്കിടക ചികിത്സ, കർക്കിടകത്തിലുള്ള ഉഴിച്ചിൽ, പിഴിച്ചിൽ, കിഴി, ധാര, സ്റ്റീം ബാത്ത് തുടങ്ങിയ പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വെൽനസ് ട്രീറ്റ്മെൻറ്റുകളായ സ്റ്റീം ബാത്ത്, ഉഴിച്ചിൽ, ഹിജാമ തുടങ്ങിയ ചികിത്സകളൊക്കെ വളരെ മിതമായ നിരക്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പല രീതിയിലുള്ള ക്യാമ്പുകളും സംഘടിപ്പിക്കാറുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ. ഇപ്പം നമ്മുടെ തുടർച്ചയായിട്ടുള്ള ക്യാമ്പുകളുടെ ഭാഗമായിട്ട് അടുത്ത ആഴ്ചയിലൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്, അടുത്ത ബുധനാഴ്ച. അതിൻ്റെ വിവരങ്ങൾ നമ്മൾക്ക് ഇവിടുത്തെ റിസപ്ഷനിസ്റ്റുമായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. എന്നാണ് അടുത്ത ക്യാമ്പ് നടക്കുന്നത്?
ഓഗസ്റ്റ് ആറിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണി രണ്ട് മണി മുതൽ നാല് മണി വരെ.
ഏതെല്ലാം അസുഖങ്ങളാണ് അതിൽ അന്നത്തെ ഇതിൽ ക്യാമ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളത്?
നടുവേദന, മുട്ടുവേദന, തോൾ മടമ്പ് വേദനകൾ, ഡിസ്ക് പ്രശ്നങ്ങൾ, അലർജി, ആസ്മ, കഫക്കെട്ട്, വിട്ടുമാറാത്ത തലവേദന, ജലദോഷം.
ബുധനാഴ്ച ഏത് സമയത്താണ് ക്യാമ്പിൻ്റെ സമയം എന്ന് പറയൂ.
രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത്.
ഡോക്ടർ ആരാണ്?
ഡോക്ടർ അബൂബക്കർ.
ഓക്കെ, അന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങളാണുള്ളത്?
അന്ന് സൗജന്യ പരിശോധനയായിരിക്കും.
ഓക്കെ ഓക്കെ അതിന് എത്ര പേർക്ക് ആനുകൂല്യം?
ഇരുപത്തഞ്ച് പേർക്ക് മാത്രം.
ഓക്കെ, ഏത് നമ്പറിലാണ് ഇതിന് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒന്ന് പറയുമോ?
നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റൊന്ന് എൺപത്തേഴ് അറുപത്.